ഹായ്, ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയും ആന്തൂറിയത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് കോംബോയും ഒരു ഫിലോഡൻഡ്രോണിൻ്റെ കോംബോ, അങ്ങനെ കുറച്ച് കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് D T D C courier വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഇഷ്ടപ്പെടുന്ന പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ കാണാത്തവരാണെങ്കിൽ വീഡിയോസ് കണ്ടു നോക്കുക. അതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് ആണെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ സെയിം നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കാരണം നമുക്ക് എല്ലാ വീഡിയോയിലും എല്ലാ പ്ലാന്റ്സും ഉൾപ്പെടുത്താൻ പറ്റാറില്ല. അപ്പോൾ ആ വീഡിയോസും കണ്ടു നോക്കുക. ചാനലിൽ മറ്റു വീഡിയോസ് ഉണ്ടായിരിക്കും, അതിൻ്റെയൊക്കെ ലിങ്ക് ഉണ്ടായിരിക്കും. അത് നിങ്ങൾ കണ്ടു നോക്കുക. ശേഷം ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് വാട്സപ്പ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സിലേക്ക് കിടക്കാം. ഇതാണ് ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത്. ആന്തൂറിയത്തിൻ്റെ മൂന്ന് ബുഷിപ്പോട്ടിൻ്റെ കോംബോയാണ്. ഫസ്റ്റ് ബുഷിപ്പോട്ട് ഇതാണ്, ഈ റെഡ് കളറിൻ്റെ ഈ വലിയ ഫ്ലവറുള്ള ഈ ബുഷിപ്പോട്ടാണ്. നെക്സ്റ്റ് ഈ പിങ്കും വൈറ്റും കലർന്ന കളറുള്ള, പിങ്കാണ് കൂടുതലായിട്ടുള്ളത്, ഈ വലിയ ഫ്ലവറുള്ള ബുഷിപ്പോട്ടാണ്. നല്ല തിക്കായിട്ടുള്ള പോട്ടുകളാണ്. അടുത്തത് റെഡിൻ്റെ തന്നെ വേറൊരു ട്വിസ്റ്റഡ് ടൈപ്പ് ഫ്ലവറുള്ള ബുഷിപ്പോട്ടാണ്. ഈ മൂന്ന് ബുഷിപ്പോട്ടിൻ്റെയും കൂടെ പ്രൈസാണ് ആയിരം രൂപ. ഈ റെഡിൻ്റെ രണ്ടിൻ്റെയും ലീഫുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഫ്ലവർ ആണെങ്കിലും അതുപോലെ തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ മൂന്ന് മൂന്ന് ടൈപ്പാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോയാണ് ആയിരം രൂപ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് മിനിയേച്ചർ ടൈപ്പാണ്. മിനിയേച്ചർ ടൈപ്പിൻ്റെ കോംബോയാണ്. നെക്സ്റ്റ് പ്ലാന്റുകൾ ഇതാണ്. ഈ പിങ്ക് കളർ ഫ്ലവറുള്ള പ്ലാന്റ്, അടുത്തത് റെഡിൻ്റെ ചെറിയ ഫ്ലവറുള്ള പ്ലാന്റ്, അടുത്തത് ഈ വൈറ്റ് കളറും ഒരു പിങ്ക് പോലെ വരുന്ന ഷെയ്ഡും കൂടെയുള്ള പ്ലാന്റ്. ഈ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ കോംബോയാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരം രൂപയാണ്. ഈ മൂന്ന് ബുഷി പോട്ടിൻ്റെയും പ്രൈസ് എന്ന് പറയുന്നത്. എല്ലാം നല്ല തിക്കായിട്ടുള്ള പോട്ടുകൾ തന്നെയാണ്. ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോയുടെ പ്രൈസ് തൊള്ളായിരം രൂപയാണ്.
ഇനി കാണിക്കുന്നത് ഈ സെയിം പ്ലാന്റുകളുടെ തന്നെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ്. ആദ്യം കാണിച്ച മൂന്ന് ബുഷി പോട്ടിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് ഇത്. വലിയ റെഡ് കളർ ഫ്ലവറുള്ള ആന്തൂറിയം, അതിൻ്റെ സിംഗിൾ ഷൂട്ടും. നെക്സ്റ്റ് ആ പിങ്ക് കളറും വൈറ്റും കൂടെ വരുന്ന വലിയ ഫ്ലവറുള്ള പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ട്. ഈ മൂന്ന് ടൈപ്പ് പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസാണ്, സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ പ്രൈസാണ് അഞ്ഞൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ സിംഗിൾ ഷൂട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ സിംഗിൾ ഷൂട്ടിൻ്റെ കോംബോയാണ്. ഇതല്ല, ഏതെങ്കിലും പ്ലാന്റ്സിൻ്റെ സിംഗിൾ ഷൂട്ട് മാത്രം നിങ്ങൾക്ക് സെപ്പറേറ്റ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇനിയുള്ളത് നേരത്തെ കാണിച്ച മിനിയേച്ചർ ടൈപ്പിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. അതിന് നാനൂറ്റി അൻപതാണ്. ഇതെല്ലാം സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ആ കാണിച്ച റെഡിൻ്റെ ചെറിയ ഫ്ലവറും പിങ്കിൻ്റെ ഫ്ലവറും പിന്നെ വൈറ്റ് കളർ കളർന്ന് വരുന്ന ആ പ്ലാന്റിൻ്റെ മൂന്നിൻ്റെയും സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് ഈ ബുഷി പോട്ടിൻ്റെ, സോറി ബുഷി പോട്ടല്ല, ഈ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഈ മൂന്നെണ്ണത്തിനും കൂടിയുള്ള പ്രൈസാണ് നാനൂറ്റി അൻപത് രൂപ. ഇനി അടുത്തത് ഒരു കോംബോയാണ്. ഈ കോംബോയിൽ വരുന്നത് മൂന്ന് പ്ലാന്റ്സ് ആണ്. അഗ്ലോണിമ പ്ലാന്റ്സ്. കോംബോ പ്രൈസ് അഞ്ഞൂറാണ്. ഡയമണ്ട് റെഡിൻ്റെ ഇതേ സൈസിലുള്ള നല്ല പ്ലാന്റാണ്, നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. അടുത്തത് റെഡ് എമറാൾഡിൻ്റെ വലിയ പ്ലാന്റാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടിയുള്ള പ്രൈസാണ് അഞ്ഞൂറ് രൂപ. ഈ കോംബോയുടെ പ്രൈസ് അഞ്ഞൂറ് രൂപയാണ്. മൂന്നും നല്ല പ്ലാന്റുകൾ തന്നെയാണ്. റെഡ് എമറാൾഡ് ഇതേപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസാണ് അഞ്ഞൂറ്. അടുത്ത കോംബോ വരുന്നത് പിങ്ക് പ്രിൻസസ് ആണ്. ഫിലോഡൻഡ്രോൺ പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റ് ഇതേപോലെ കളർ വേരിയേഷനൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. പിങ്ക് പ്രിൻസസിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റും. നെക്സ്റ്റ് വരുന്നത് ഫിലോഡൻഡ്രോൺ ബില്ലറ്റിയാണ്. ബില്ലറ്റിയുടെ ഇതേ സൈസിലുള്ള പ്ലാന്റാണ്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റുകളല്ല രണ്ടും. സൈസ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതേപോലെ ലീവ്സ് ഉള്ള പ്ലാന്റുകളാണ്. ബില്ലറ്റിയുടെ സൈസും പിങ്ക് പ്രിൻസസിൻ്റെ സൈസും ഇതേ ഇതേ സൈസുള്ള പ്ലാന്റുകളാണ്. മുന്നൂറ്റി അൻപതാണ് ഈ കോംബോയുടെ പ്രൈസ്. ഇപ്പോൾ ഈ പ്ലാന്റിന് രണ്ട് മൂ രണ്ട് മൂന്ന് ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റാണ്. അതെ, ഇതേപോലെ രണ്ട് മൂന്ന് ഷൂട്ടുകളുള്ള പ്ലാന്റാണ്. പ്ലാന്റിന് ഒരുപാട് വലിപ്പമില്ലെങ്കിലും രണ്ട് മൂന്ന് ഷൂട്ടുകളുള്ള പ്ലാന്റാണ്. അതുപോലെ പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റും നല്ല ഹെൽത്തി പ്ലാന്റാണ്.
അടുത്ത കോംബോ ഒരു സിങ്കോണിയത്തിൻ്റെ കോംബോയാണ്. സിങ്കോണിയത്തിൻ്റെ ഈ ഗ്രീൻ കളറ് ഗ്രീൻ കളറ് ഒരു ഗോൾഡൻ കളറാണ് വരുന്നത്. ഗ്രീനും ഗോൾഡൻ കളറും കൂടെ ചേർന്ന സിങ്കോണിയമാണ്. ഇതിൻ്റെ ബുഷിപ്പോട്ടും അതുപോലെ തന്നെ ഇതിന് ചോക്ലേറ്റ് കളറാണ്. കുറച്ചുകൂടി ലീവ്സ് മെച്ചറാകുമ്പോൾ കുറച്ചുകൂടെ ചോക്ലേറ്റ് കളർ വരുന്ന സിങ്കോണിയമാണ്. ഈ രണ്ട് സിങ്കോണിയത്തിൻ്റെ ബുഷിപ്പോട്ടിൻ്റെ പ്രൈസാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ലപോലെ ബുഷിയായിട്ടുള്ള പോട്ടുകളാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ രണ്ട് ബുഷി പോട്ടിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ആഗ്ലോണിമ ചൈന റെഡിൻ്റെ നല്ലപോലെ കളറുകൾ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ദേ ഇതേപോലത്തെ പ്ലാന്റുകളാണ് എല്ലാം. ഇരുന്നൂറ്റി അൻപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ല റൗണ്ട് പോലത്തെ ലീഫുള്ള നല്ലപോലെ കളറുകൾ വന്നിട്ടുള്ള പ്ലാന്റാണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. പ്ലാന്റിൻ്റെ സൈസ് ഇതേ സൈസുള്ള പ്ലാന്റുകളായിരിക്കും. എല്ലാം ഏകദേശം സെയിം സൈസുള്ള പ്ലാന്റുകളാണ്. അതെ, ഞാൻ സൈസ് കാണിക്കുന്നുണ്ട് ഇതിൽ. ഇരുന്നൂറ്റി അൻപതാണ് ഇപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ചൈന റെഡിൻ്റെ പ്ലാന്റുകളാണ്. ഇനി അടുത്തത് അഗ്ലോണിമ ബ്യൂട്ടിയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ലപോലെ കളർ വന്നിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് പ്രൈസ്. അതിൻ്റെ ലീവ്സ് നല്ലപോലെ ലീവ്സ് നല്ല രീതിയിൽ ലീവ്സ് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. കണ്ടില്ലേ, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇരുന്നൂറ്റി ഇരുപത് ആണ് ഇതിൻ്റെ പ്രൈസ്. കളറാണെങ്കിലും റെഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നല്ലപോലെ കളറുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇനി അടുത്ത പ്ലാന്റ് റോട്ടണ്ടമാണ്. റോട്ടണ്ടത്തിൻ്റെ പ്ലാന്റുകളാണ്. ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. എല്ലാ പ്ലാന്റുകൾക്കും എക്സ്ട്രാ ഷൂട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതേപോലെ എക്സ്ട്രാ ഓരോ ഷൂട്ടുകളുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ കളറായാലും നല്ലപോലെ കളറുകൾ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ റോട്ടണ്ടം ഇത് മിനിയേച്ചർ ടൈപ്പാണ്. ഇതിനൊരുപാട് ഡോർ ടൈപ്പ്, ഇതിന് ഒരുപാട് പൊക്കം വെക്കുന്ന പ്ലാന്റുകളല്ല. ഇതേപോലെ തന്നെ കണ്ടില്ലേ കളർ കണ്ട് ഇതേപോലെ കളറുകൾ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതേപോലെ തന്നെ എക്സ്ട്രാ ഷൂട്ടുകൾ ഇതേപോലെ വന്നിട്ട് പോട്ടിൽ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണിത്. ഇരുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ടുകൾ വരും. സൈസ് ഇതായിരിക്കും സൈസ്. ഹൈറ്റ് ഒരുപാട് വെക്കുന്ന പ്ലാന്റുകളല്ല. ഇനി അടുത്തത് ബിഗോണിയാണ്. ബിഗോണിയുടെ ബുഷി പോട്ടാണ്. ബിഗോണിയെ നമ്മൾ നേരത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിഗോണിയുടെ ബുഷി പോട്ടിൻ്റെ പ്രൈസ് ഇരുന്നൂറ് രൂപയാണ് ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്.
ഇനി അടുത്തത് ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. തായ് ഫ്രോസൻ്റെ നല്ലപോലെ കളർ വന്നിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ പ്രൈസ് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. തായ് ഫ്രോസൺ ആണ്, അതുകൊണ്ട് ആ ഗ്രീൻ കളർ നല്ലപോലെ മാറി ആ യെല്ലോ കളർ കയറി വരുന്ന പ്ലാന്റുകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. മുന്നൂറ്റി മുപ്പതാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റുകളാണ്. ജയ്പോങ് റെഡിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. സൈസ് ഞാനിതിൽ കാണിച്ചു തരാം. ചെറിയ പ്ലാന്റുകളല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അതുപോലെ കളറാണെങ്കിലും നല്ല രീതിയിൽ റെഡ് കളർ വന്നിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതേ കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അതേപോലെ നല്ല റെഡ് കളറും വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ടു നയൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റുകളാണ്. അതിപ്പോൾ ആ ഈ കൊക്കോപീറ്റിൽ ഈ ചെറിയ മൂന്നിഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇപ്പോൾ തന്നെ ഇതിന് ഇത്രയും സൈസുണ്ട്. നമ്മളിത് മാറ്റി നട്ട് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇതിന് വ്യത്യാസം വരും. പ്ലാന്റുകൾ നമ്മൾ അയച്ചു കഴിയുമ്പോൾ കൊക്കോപീറ്റ് വെച്ചായിരിക്കും അയക്കുന്നത്. അയച്ചു കഴിയുമ്പോൾ നിങ്ങൾ വീട്ടിൽ വരുമ്പോൾ ആ അതിന് കൂടെ വെക്കുന്ന കൊക്കോപീറ്റ് അതിൻ്റെ ആ വേരിൽ നിന്നൊക്കെ അതങ്ങ് മാറ്റണം. മാറ്റിയിട്ട് നിങ്ങളുടെ പോട്ടി മിക്സുമായിട്ട് മിക്സ് ചെയ്തിട്ട് കൊക്കോപീറ്റ് വേണമെങ്കിൽ ഉപയോഗിക്കാം. മണൽ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കൊക്കോപീറ്റ് കുറച്ച് ഉപയോഗിച്ചാൽ മതി. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അടുത്തത് സി സി പ്ലാന്റിൻ്റെ കോംബോയാണ്. സി സി പ്ലാന്റ് ഈ വൺ ട്വൻറ്റി റുപ്പീസ് കാണിച്ചിരിക്കുന്നത് ഒരു പ്ലാന്റിൻ്റെ പ്രൈസാണ്. ഓരോ പ്ലാന്റിൻ്റെയും പ്രൈസ് വൺ ട്വൻറ്റി ആണ്. ഡ്വാർഫുണ്ട്, C C normal C C plant ഉണ്ട്. ഇത് ബ്ലാക്ക് സി സി ആണ്. ഇതേപോലെ നാലഞ്ച് ഷൂട്ട്സൊക്കെ ഉള്ള പ്ലാന്റുകളാണ് എല്ലാം. ഓരോ പ്ലാന്റിൻ്റെയും പ്രൈസ് വൺ ട്വൻറ്റി ആണ്. ഇപ്പം മൂന്ന് പ്ലാന്റും സി സി പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റിയും ഒരുമിച്ച് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതേപോലെ ചെറിയ പ്ലാന്റുകൾ വാങ്ങിച്ച് ആദ്യമേ വളർത്തി നോക്കാം. ഇനി അടുത്തത് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളറിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രൈ കളർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലപോലെ വേരുകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. കളറാണെങ്കിലും വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. വലിപ്പവും ഉള്ള പ്ലാന്റുകളാണ്. ടു സെവൻറ്റിയാണ് ഇതിൻ്റെ പ്രൈസ്.
അടുത്തത് പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി എഴുപതാണ്. ഈ പ്ലാന്റിനും ഇതേപോലെ തന്നെ എക്സ്ട്രാ ഷൂട്ടുകൾ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി എഴുപതാണ് പ്രൈസ്. ഇതേ കണ്ടില്ലേ, ഇതേപോലെ എക്സ്ട്രാ ഒന്നും രണ്ടും ഷൂട്ടുകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. കളറും വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. അതെ, ഇതേപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ടു സെവൻറ്റിയാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ പ്ലാന്റ്സ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.